Flowers ടിവിയിലെ ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകും സീസൺ 3 പ്രേക്ഷക പിന്തുണ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ പരമ്പര അപ്ലോഡ് ചെയ്ത് മണിക്കൂറുകൾക്കകം ലക്ഷക്കണക്കിന് പേരാണ് പരമ്പര യൂട്യൂബിലൂടെ കാണുന്നത്. എന്നാൽ ചില പ്രേക്ഷകരെങ്കിലും പരമ്പരയ്ക്കെതിരെ നീരസം പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് സീരിയലിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാകും. പരമ്പരയിലെ പുതിയ കഥാപാത്രങ്ങളായ കുട്ടുമാമനും ഭാര്യയും വല്ലാതെ ബോറടിപ്പിക്കുന്നുവെന്നാണ് നിലവിലെ ഒരു കൂട്ടം പ്രേക്ഷകരുടെ പരാതി. സീരിയൽ കണ്ടന്റില്ലാതെ നീട്ടിക്കൊണ്ടു പോകുന്നതിനേക്കാൾ നിർത്തുന്നതാണ് നല്ലതെന്ന് ചിലർ പറയുമ്പോൾ സീരിയലിലെ മുടിയൻ കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. എന്നാൽ ചാനലുമായുള്ള പ്രശ്നങ്ങൾ കാരണമായി മുടിയൻ വരാനുള്ള സാധ്യതയും മങ്ങിയ അവസ്ഥയിലാണ്. 80ഓളം എപ്പിസോഡുകളുമായി മുന്നേറുന്ന മൂന്നാം സീസൺ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം.